ഒരൊറ്റ ഡാൻസ് കൊണ്ട് വൈറലായ ഒരു കുട്ടിത്താരാണ് എനിക്കൊപ്പം ഉള്ളത്. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പങ്കുവെച്ച ഒരു വീഡിയോയിലൂടെ നാട്ടിലും വീട്ടിലും സ്കൂളിലും താരമായി മാറിയ അനയക്കുട്ടിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. അനയക്കുട്ടി, എന്തുണ്ട് വിശേഷം?
സുമനെ
ഒറ്റ ദിവസം കൊണ്ട് അങ്ങോട്ട് സ്റ്റാറായി അല്ലേ?
എന്റെ സന്തോഷമായി. പിന്നെ അമ്മയൊക്കെ ഹാപ്പിയായി. പിന്നെ ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇത്രയും ഒരു സന്തോഷകാര്യം വന്നത്, ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയും ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ അമ്മേൻ്റെ വിചാരം ഡാൻസ് എൻ്റെ കുട്ടിക്കൊരു ഡാൻസ് പഠിക്കണമെന്നാണ് മരെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഡാൻസും എൻ്റെ ഏട്ടൻ പാട്ടും, ഏട്ടൻ പാടും, ഞാൻ ഡാൻസ് കളിക്കും.
വേറെ ആരെയും ശ്രദ്ധിക്കണില്ല, ഭയങ്കര സ്റ്റെപ്സ് ഒക്കെ. ഇത് എവിടുന്ന് ഈ സ്റ്റെപ്സ് ഒക്കെ പഠിച്ചേ?
ഞാൻ ഒറ്റയ്ക്ക് പഠിക്കും. പിന്നെ എൻ്റെ അമ്മ പകുതി പഠിപ്പിച്ചു തരും. അതാണ് എനിക്ക് ഡാൻസ് എന്ന് പറഞ്ഞാൽ ജീവനായിരുന്നു. അപ്പോൾ അത് കേട്ട് എൻ്റെ അച്ഛൻ എന്നെ ചേർത്ത് വീഡിയോ കണ്ടിട്ട് ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ പറഞ്ഞു ആള് ആൾക്കാരെ. പിന്നെ എൻ്റെ അച്ഛൻ വായിച്ചുക്കി, എനിക്ക് കൂടുതൽ സന്തോഷമായി. സ്കൂളിൽ സന്തോഷമായിട്ടാണ് വന്നത്.
എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് എന്താ പറഞ്ഞേ?
സൂപ്പർ എന്ന് പറഞ്ഞു. എൻ്റെ വല്യമ്മയുണ്ട് എൻ്റെ നാട്ടിലുള്ള വല്യമ്മ പറഞ്ഞു, വല്യമ്മ ഒരു ജോലിക്ക് പോകുന്നുണ്ട്.
ആ ആ
ജോലിക്ക് പോകുന്ന സമയത്ത് ജോലിക്ക് ഉള്ള ആൾക്കാരൊക്കെ അനേനെ കുറച്ച് പറയുന്നതാന്ന് വല്യമ്മ മെസ്സേജ് ഇട്ടു.
മെസ്സേജ് ഇട്ടു. ആ സന്തോഷായി.
ആ എനിക്കറിയില്ലായിരുന്നു ഇത്രയും ആൾക്കാർ മെസ്സേജ് ഇടും, പിന്നെ ഫോട്ടോകൾ ഇടും, പത്രത്തിൽ ഇടും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു.
ആ ഫ്രണ്ട്സൊക്കെ ഭയങ്കര സന്തോഷത്തിലാണോ വീഡിയോ വൈറലായതിനു ശേഷം? ഏഹ് അവരൊക്കെ വീഡിയോ കണ്ടിട്ട് അവരുടെ വീട്ടുകാരൊക്കെ മോളോട് എന്താ പറഞ്ഞേ?
ഇപ്പോ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് ശിവങ്ക. ശിവങ്കനെ അമ്മ പറഞ്ഞു സൂപ്പറായിട്ടുണ്ട്, എനിക്ക് സന്തോഷമായി എന്ന് പറഞ്ഞു.
ആ മോളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ?
എനിക്കൊരു നർത്തകിയാവണം.
നർത്തകിയാവണം.
അവിടെ വെറുതെ ഒന്ന് കളിച്ചതാ. അപ്പോൾ എച്ച് എം ഇങ്ങനെ വീഡിയോ എടുത്ത് ഇവര് കളിച്ചപ്പോൾ ഇവള് അതിൻ്റെ കൂടെ കുറച്ച് സ്റ്റെപ്പൊക്കെ ഇട്ട് ആ ഒരു സുഖത്തിലങ്ങ് മുഴുകിയും കളിച്ച്. അപ്പോൾ പിന്നെ അത് ഹിറ്റായി. അപ്പോൾ ഹിറ്റായപ്പോൾ വലിയ സന്തോഷമായി.
കെ എം യു പി സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ശ്രീലത ടീച്ചർ നമ്മളോടൊപ്പം ഉണ്ട്. ടീച്ചർ ഒരൊറ്റ വീഡിയോ കൊണ്ട് വൈറലായിരിക്കുകയാണ് സ്കൂളും ഇവിടുത്തെ അനയക്കുട്ടിയും.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ലാസ്റ്റ് പീരീഡ് നമുക്ക് ടൈം ടേബിളിൽ സി സി എ പീരീഡാണ്. അപ്പോൾ ഒന്ന് രണ്ട് ടീച്ചേഴ്സ് ഒന്ന് ലീവായിരുന്നു. അപ്പോൾ ഞാൻ കുട്ടികളെ എല്ലാവരും കൂടെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള കുട്ടികളെ എല്ലാവരെയും ഗ്രൗണ്ടിലേക്ക് ഇറക്കിയതാണ്. അപ്പോൾ അവർക്ക് കുറച്ച് നേരം ഒരു റിഫ്രഷ്മെൻറ്റ്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ കൊടുത്ത് പിന്നെ അവിടെ ഇരുത്തി അതുകൊണ്ട് കുറച്ച് കുട്ടികളെ കൊണ്ട് പാട്ട് പാടിപ്പിച്ചു, ഡാൻസ് ചെയ്യിപ്പിച്ചു. പിന്നെ എല്ലാ കുട്ടികളെയും കൂടിയിട്ട് പറഞ്ഞു പാട്ട് വെച്ചിട്ട് പറഞ്ഞു എല്ലാവരും കൂടി ഡാൻസ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഡാൻസ് ചെയ്തപ്പോഴാണ് അങ്ങനെ ഒരു വീഡിയോ ഉണ്ടായത്.
വന്നത് അനയാണ് അതിലെ താരം. ആ, ആളെങ്ങനെ ഇവിടുത്തെ എപ്പോഴും ഒരു ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണോ?
ആ ആ നല്ല മിടുക്കിയാണ്, എല്ലാ പാട്ട് പാടാനും അതുപോലെ ഡാൻസ് ചെയ്യാനും മിടുക്കിയാണ് ആള്.
സ- ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള റെസ്പോൺസ് ആണ് ആ വീഡിയോക്ക് കിട്ടിയത്. കാരണം ഇതായിരിക്കണം ഒരു വിദ്യാഭ്യാസ രീതി, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം ഒരു വിദ്യാലയം എന്നുള്ള രീതിയിലാണ് എല്ലാവരും കമന്റ് ചെയ്തിരിക്കുന്നത്.
എനിക്ക് വളരെ സന്തോഷം തോന്നി. പ്രധാനാധ്യാപിക എന്ന നിലയിൽ ഞാൻ എന്ന് വെച്ചാൽ എല്ലാ കുട്ടികളെയും പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് യാദൃച്ഛികമായി കിട്ടിയതാണ്. ഇങ്ങനത്തെ ഒരു സ്കൂളിൻ്റെ പേര് ഇത്ര എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ എത്തിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്,
സ്കൂളുകളൊക്കെ തന്നെ ഇതുപോലെ കുട്ടികൾക്ക് മാനസിക സമ്മർദ്ദമല്ലല്ലോ കൊടുക്കേണ്ടത്, മാനസിക സന്തോഷം തന്നെയല്ലേ?
സന്തോഷമാണ്. അപ്പോൾ എൻ്റെ അടുത്തേക്ക് അല്ലെങ്കിൽ ഇവിടേക്ക് വരുന്ന കുട്ടികളൊക്കെ വളരെ ഹാപ്പിയാണെന്നാണ് എൻ്റെ വിചാരം. അവർ എല്ലാം കൊണ്ടും ഇപ്പോൾ ക്ലാസ് മുറിയിൽ അങ്ങനെ ഒരു ശിക്ഷ നടപടികളൊന്നുമില്ല. അപ്പോൾ നമ്മൾ പറയുന്ന പോലെ കുട്ടികൾ പഠിച്ച് ഉല്ലസിച്ച് പഠിക്കട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് പോകുന്നത് അവിടെ.